എന്നാൽ ഇനി ഈ ചെരുവൊക്കെ മാറും, ഓടാനും ചാടാനൊക്കെ പറ്റും, ഉറപ്പന്നല്ലേ? എന്നാൽ അൽഹംദുലില്ലാ മാറി. ഞാനാ പറയുന്നത്, ധൈര്യമായിട്ടിരിക്കും കേട്ടോ. എന്താ പേര്? നിങ്ങളെ പേരോ? ജാസ്മിൻ. എന്താ ശരിക്ക് നിങ്ങളെ അസുഖം?
ഇത് ഒരു വർഷം കൊണ്ടായതാണ്. ഒരു വർഷം കൊണ്ടായതാണ്, പെട്ടെന്നായതാണ്.
ആ, എന്താണ് എന്താണ് അസുഖം?
കാല് വേദന വന്നു, പിന്നെ അതിന് ഇങ്ങോട്ടേക്ക് വേദന വന്നു, പിന്നെ ഇവിടെ വന്നു, പിന്നെ ഒരു ചെരിവ് വന്നു, ചെരിവ് വന്നു ഈ ഭാഗത്ത്.
ആ, നടുവിന് ചെരിവ് വന്നു. ഏത് ഭാഗത്തേക്കാ ചെരിവ്? അങ്ങോട്ടേക്ക്.
ആ,
ഡോക്ടറെ കണ്ടോ?
ഡോക്ടറെ കണ്ടു.
ഡോക്ടർ എന്താ പറയുന്നത്?
ഡോക്ടർ പറഞ്ഞു മൂന്ന് ഡിസ്ക് ബൾജാന്ന് പറഞ്ഞു.
ആ ആ
ഒന്നിക്കിലും ഓപ്പറേഷൻ, അതല്ലെങ്കിൽ ആയുർവേദം. ഇനി പരിപൂർണമായി മാറിയില്ല.
എന്താണ് ഒന്ന്?
ഒരിക്കൽ ഓപ്പറേഷൻ എല്ലാം ആയുർവേദം കൊണ്ട് ആ തടവി ശരിയാക്കുക.
തടവി ശരിയാക്കുക.
ആ
പരിപൂർണമായി മാറിയില്ല,
ആ അതൊക്കെ ചെയ്തു.
ചെയ്തിട്ടില്ല.
സർജറി ചെയ്തില്ല.
ഞാൻ ഉസ്താദിനെ കാണാൻ വേണ്ടി വന്നതാണ്.
ആ, സർജറി ചെയ്തില്ല.
ഇല്ല ഇല്ല,
എന്താ ചെയ്യാത്തത്?
വിശ്വാസക്കുറവാണ്. കാരണം ശരിയാ, പരിപൂർണമായി മാറിയില്ല എന്ന് പറഞ്ഞു.
പരിപൂർണമായിട്ട് മാറൂലെന്ന് അവർ പറഞ്ഞു.
മാറൂല അവർ പറയും.
അങ്ങനെ പറഞ്ഞതാ.
ആ.
എന്നാ ഞാൻ പറയുന്നു പരിപൂർണമായിട്ട് മാറും, ശരിയാവും. നിങ്ങളൊന്ന് നടന്നേ നോക്കട്ടെ. ഒന്ന് എഴുന്നേറ്റ് പിടിച്ചെഴുന്നേറ്റ് ആ ഭാഗത്തേക്ക് ചെരിഞ്ഞു പോയല്ലേ? നടന്നേ നടക്ക്. ശരിക്കും എങ്ങോട്ടാ ചെരിഞ്ഞിട്ടുള്ളത്? ഇങ്ങോട്ടാണോ ചെരിവ്? ഇങ്ങോട്ടാണോ? ഏ, ഈ വലത്തോട്ടേക്കല്ലേ ചെരിഞ്ഞിട്ടുള്ളത്? ആയിക്കോട്ടെ, ഇത് ശരിയാവും. ഈ ചെരുവൊക്കെ മാറും. നിങ്ങൾ കൃത്യമായിട്ട് വരുമോ? ഉറപ്പുണ്ടോ? അപ്പോൾ അടുത്ത ആഴ്ച മക്കളെയൊക്കെ കൂട്ടിയിട്ട് വേണം വരാൻ. കഴിയുമോ? ഉറപ്പുണ്ടോ? എന്നാൽ ഇനി ഈ ചെരുവൊക്കെ മാറും, ഓടാനും ചാടാനൊക്കെ പറ്റും, ഉറപ്പന്നല്ലേ? എന്നാൽ അൽഹംദുലില്ലാ മാറി. ഞാനാ പറയുന്നത്, ധൈര്യമായിട്ടിരിക്കും കേട്ടോ. അതിൻ്റെ മുകളിലൊന്ന് കെട്ടിയാടെ പിടിച്ചിട്ട്.
ഇങ്ങനെ അടിച്ചിട്ടുണ്ടോ? ആ, നല്ല കഴിക്കട്ടോ. തൈലോ? അവിടെ വേണ്ടോ? ഇതേപോലെ അടിക്കാം. പിന്നെ നിന്റെ മരണം വരെ ഇത് സംഭവിക്കൂല. ഇത്രേ ഉള്ളൂ കേട്ടോ. എല്ലാ ആഴ്ചയും കൃത്യമായിട്ട് വരും. എന്നാ ശരി. ഒന്നുമില്ലടാ, ഇത് ചെയ്തു കൊടുത്താൽ ഇവിടെ ഒരു തൈലം തരും. ഇത് ഇയാൾ ഇവിടുന്ന് മാറ്റി കാലിൻ്റെ അടിയിൽ പറ്റുക. ഒരു മണിക്കൂർ നന്നായി പുരട്ടുക. ഫുൾ ബോഡി കറക്റ്റ് കിട്ടും.
നമ്മക്കേ.